ഹലോ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. ഇന്നലെ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരുപാട് ലേറ്റ് ആയില്ലേ, ഡോക്ടർ അങ്ങോട്ട് പോയി, ഞാൻ നല്ല ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഡോക്ടർ വിസിറ്റിന് വന്നപ്പോഴാണ് നമ്മളടുത്ത് ഈ ഹാപ്പി ന്യൂസ് പറഞ്ഞത്. എന്താ ഹാപ്പി ന്യൂസ് എന്നറിയണ്ടേ? നമുക്ക് ക്യാൻസർ തേർഡ് സ്റ്റേജ് ആയിരുന്നല്ലോ. അപ്പോൾ ഇത് കക്ഷത്തിൽ ലിംഫ് നോഡിൽ അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷന് മുമ്പ് തന്നെ ഡോക്ടർ അത് പറഞ്ഞിരുന്നു, നമുക്കിത് ക്ലിയർ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ടൈമിലേ അറിയാൻ പറ്റുള്ളൂ എത്രത്തോളം ഉണ്ട്, അത് എത്ര എടുത്ത് കളയണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ ഞങ്ങളടുത്ത് സൈൻ ചെയ്ത് വാങ്ങിയിരുന്നു, ചെയ്യേണ്ടി വന്നാൽ അതെടുത്ത് മാറ്റേണ്ടി വരും എന്ന്. അപ്പോൾ അതെടുത്ത് മാറ്റിയാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് പിന്നീട് ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഓക്കെ, എന്തായാലും അക്സെപ്റ്റ് ചെയ്തു, മാറ്റേണ്ടി വന്നാൽ മാറ്റണമല്ലോ. ഓപ്പറേഷൻ തുടങ്ങിയപ്പോൾ തന്നെ അതിനെ കുത്തിയെടുത്ത ഒരു ലാബിലോട്ട് അയച്ചു. അയച്ചിട്ടാണ് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴന്നെ റിസൾട്ട് വന്നു, നമ്മുടെ ലിംഫ് നോഡിൽ പ്രശ്നമൊന്നുമില്ല. ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതിൻ്റെ എഫക്റ്റ്, ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയാലേ അതെന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു കൈ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ട് ചെയ്ത പാർട്ട് ഇതിന് ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും ഏതാണ്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് ലേറ്റായിട്ടേ വരുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യത്തെ നമ്മുടെ വെയിനും ബുദ്ധിമുട്ടുണ്ടാക്കിയോന്ന് ചോദിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാറി കുത്തുന്നുണ്ട്. ഓരോ സ്ഥലത്ത് കുത്തുമ്പോഴത്തേക്ക് അവിടെ ചില സമയത്ത് പൊങ്ങി വരും, അപ്പോഴത്തേക്ക് മാറ്റി കുത്തും, അങ്ങനെ മാറി കുത്തിക്കൊണ്ടിരിപ്പുണ്ട്. ഈ ഒരു വാതിലടച്ചാൽ 9 വാതിൽ തുറക്കുമെന്ന് പറയുന്നത് പോലെ ഇത് എനിക്ക് 9 അടച്ചാൽ ഏതെങ്കിലും ഒന്നെങ്കിലും തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും പകരം നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ കാത്തുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഡോക്ടർ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞാണ് അത് ചെയ്യാൻ. പക്ഷെ എന്തോ അത് എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയില്ല. അത് ചെയ്ത എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അത് മിക്കവാറും ഇന്നോ നാളെ എന്നെ കാണാൻ വരും. അങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പം വന്നത് ഈ ഇടത് കൈയുടെയും ഇടത് കക്ഷത്തിൻ്റെയും ഹാപ്പി ന്യൂസ് പറയാനാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ് ഇത്രയും ഹാപ്പി ന്യൂസ് കിട്ടിയത്. ഇനി അടുത്ത പ്രതീക്ഷിക്കുന്ന റിസൾട്ടും ഹാപ്പി ഹാപ്പിയായി തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.